എനിക്ക് കുറേ ഫ്രണ്ട്സ് ഇവിടെ നെറ്റ്വർക്ക് ആണെങ്കിലും കുറേ ഇല്ല കേട്ടോ. അതിനിടയിൽ എനിക്ക് ഓരോ ഓരോരുത്തരോരു വീഡിയോ അയച്ചിട്ടുണ്ട്. എനിക്ക് ടർക്കിയിൽ ഉണ്ടായ സമയത്തൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായില്ലേ, ആ ബാഡ് എക്സ്പീരിയൻസിനെ പറ്റിയിട്ട് വേറെ ആൾക്കാർ എൻ്റെ വീഡിയോ എടുത്തിട്ടാക്കി ഉണ്ടാക്കിയിട്ട് എന്തൊക്കെയാ പറയുന്നത് എനിക്കുണ്ടല്ലോ ഒന്നും പറയാനില്ല സീരിയസ്ലി. കാരണം ആറ് മാസം മുന്നേ ഉണ്ടായ ഏതോ ഹൊണ്ടുറാസിലെ ഏതോ വീഡിയോ ഒക്കെ അവരെടുത്തിട്ടിട്ട് അതിനെപ്പറ്റി പറയുന്നത് എന്തോ പുതപ്പാര എൻ്റെ കാലിന് വലിക്കാണ് പോലും. എന്തൊക്കെ ഞാൻ കേൾക്കണം അല്ലേ? ഏഹ് എനിക്ക് എനിക്കൊന്നും പറയാനില്ല സത്യം പറഞ്ഞാൽ. ഇവരുടെയൊക്കെ മെന്റാലിറ്റി ഉണ്ടല്ലോ, പോയി ചത്തൂടെ പോയി ചത്തൂടെ, അതാ അത് മാത്രമേ എനിക്ക് ചോദിക്കാവുള്ളൂ. ഏഹ് സ്വന്തം വീട്ടിലുള്ളവരുടെ സ്വഭാവമായിരിക്കും എൻ്റെ സ്വഭാവമെന്ന് പറഞ്ഞിട്ട് അവർ വീഡിയോ ഉണ്ടാക്കിയിടുന്നത്. എനിക്കൊന്നും പറയാനില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടിപ്പോവും. പിന്നെ എന്നെ വെച്ചിട്ട് ഇവർക്ക് പൈസ ഉണ്ടാക്കണം ഇവർക്ക്. എന്നിട്ട് ഞാൻ റീച്ചിന് വേണ്ടിയിട്ട് ഞാനെന്താ ആ ആ പുള്ളിക്കാരെ മാസ്റ്റർബേറ്റ് ചെയ്ത് ഞാൻ ആ വ്യക്തിനെ സെഡ്യൂസ് ചെയ്തിട്ടാണ് ആള് മാസ്റ്റർബേറ്റ് ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് ഉളുപ്പില്ല, ഇതൊക്കെ ഇതൊക്കെ പറയാൻ ഉളുപ്പില്ലേ എന്നാണ് ആലോചിക്കുന്നത്. സ്വന്തം വീട്ടിലുള്ള ആർക്കെങ്കിലും ഇങ്ങനെ പറ്റിക്കഴിയുമ്പോൾ അവന്മാർ ഇതുപോലെ റിയാക്ഷൻ വീഡിയോ എടുത്തിടോ? ഏഹ് എൻ്റെ അതെ എൻ്റെ പെങ്ങൾക്കും എൻ്റെ അമ്മയ്ക്കും അമ്മയും തുണി ഇല്ലാണ്ട് കാണിച്ചു കൊടുത്ത് സെഡ്യൂസ് ചെയ്തപ്പോഴാണ് അവര് നോക്കി മാസ്റ്റർബേറ്റ് ചെയ്തതെന്നും പറഞ്ഞ് ചെയ്യോ? ഉളുപ്പില്ലേ, ഉളുപ്പില്ലേ, അതന്നെ ആലോചിക്കുന്നത്.